പട്ടാമ്പി താലൂക്ക് ലൈബ്രറി കൗൺസിൽ നേതൃത്വത്തിൽ താലൂക്ക് സെമിനാർ സംഘടിപ്പിച്ചു. കൂറ്റനാട് വട്ടേനാട് സ്കൂളിൽ നടന്ന seminar Thrithala block panchayat president PR. Kunjunni ഉദ്ഘാടനം ചെയ്തു. താലൂക്ക് ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് കെ ജനാർദ്ദനൻ അധ്യക്ഷനായി. ജില്ലാ library council president doctor CP. Chitrabhanu മുഖ്യപ്രഭാഷണം നടത്തി. ചടങ്ങിൽ പുതിയതായി തിരഞ്ഞെടുക്കപ്പെട്ട ഗ്രന്ഥശാല പ്രവർത്തകരായ ജനപ്രതിനിധികളെയും വായനോത്സവ വിജയികളെയും അനുമോദിച്ചു. T Sathyanathan, E Chandrababu, K N. Sukumaran, M K. Pradeep, N Rajan, O Rajan തുടങ്ങിയവർ പങ്കെടുത്തു.
സാമൂഹിക ബോധ്യമുണ്ടാക്കുക എന്ന കടമയാണ് ഗ്രന്ഥശാലാ സംഘങ്ങൾ ഏറ്റെടുക്കാൻ വേണ്ടി പോകുന്നത്. മറ്റന്നാൾ റിപ്പബ്ലിക് ദിനമാണ്. 76-ാം റിപ്പബ്ലിക് ദിനം രാജ്യം ആഘോഷിക്കുകയാണ്. നമുക്കറിയാം, ഒരു ഒന്നര ദശാബ്ദത്തിന് മുമ്പ് ഇതിലിരിക്കുന്ന അധ്യാപകരും സാമൂഹ്യ പ്രവർത്തകരൊക്കെ തന്നെ, അധ്യാപകർ വിദ്യാർത്ഥികളെ പഠിപ്പിച്ചിരുന്നതും സാമൂഹ്യ പ്രവർത്തകർ ഇടപെട്ട് റിപ്പബ്ലിക് ദിനത്തെ സംബന്ധിച്ചുള്ള ധാരണയും ഒക്കെ ഉണ്ടായിരുന്നതിനേക്കാൾ അപകടകരമായ രൂപത്തിലേക്ക് മാറിയിരിക്കുകയാണ്. അപ്പോൾ 2014-ന് മുമ്പുള്ള ഇന്ത്യയും 2014-ന് ശേഷമുള്ള ഇന്ത്യയും രണ്ടായി കാണണമെന്നാണ് എനിക്ക് തോന്നുന്നത്. 2014-ന് മുമ്പും ഇന്ത്യയുടെ ഭരണഘടനയ്ക്ക് വെല്ലുവിളികളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പ്രാദേശികവാദം, അല്ലെ? പഞ്ചാബിലും കാശ്മീരിലൊക്കെ പ്രാദേശികവാദങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അത് ഭരണഘടന വെല്ലുവിളി തന്നെയായിരുന്നു. പക്ഷേ ഒരു ഭരണകൂടം അതിനെ സംബന്ധിച്ച ചെറുത്തു നിന്ന് തോൽപ്പിച്ച് പരാജയപ്പെട്ടു. എന്നാൽ ഇപ്പോൾ ഭരണകൂടം ഭരണഘടനയെ ഇല്ലായ്മ ചെയ്യുന്ന സമീപനം സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് അപകടകരമായ അവസ്ഥ. അപ്പോൾ ഭരണഘടനയെ ഭരണകൂടത്തിന്റെ പിന്തുണയോടുകൂടി നാം നേടിയെടുത്ത ഈ ആർജവം ഇല്ലാതാവുക. നമുക്ക് നമ്മൾ പഠിപ്പിച്ചിരുന്നത് 947-ന് മുമ്പുള്ള ഇന്ത്യയെ സംബന്ധിച്ചാണ്. സ്വാതന്ത്ര്യത്തിന് ശേഷം 50-ൽ റിപ്പബ്ലിക് ആവുമ്പോൾ അത് നമുക്കൊരു ഭരണഘടന ഉണ്ടായി. അത് ശില്പി ആരാണെന്നും അതിന്റെ ദീർഘവീക്ഷണം എന്തായിരുന്നുവെന്നും നമ്മൾ പഠിപ്പിച്ചുകൊണ്ടേയിരുന്നു.
ഫാഷൻ ലോകത്ത് പുത്തൻ വിസ്മയമായി നേയ ആന്റിക്സ് ആൻഡ് ഡിസൈൻസ് കൂറ്റനാട് പെരിങ്ങോട് റോഡിൽ വിജയകരമായി പ്രവർത്തനം തുടരുന്നു. ആഭരണ പ്രേമികളുടെ മനം കവരുന്ന ഡിസൈനുകൾ ഇനി വാടകയ്ക്കും ഓൺലൈനായും പർച്ചേസ് ചെയ്യാം. ഒപ്പം ഏറ്റവും പുതിയ ഫാഷനിലുള്ള ചുരിദാർ, കുർത്തീസ്, കോഡ് സെറ്റ് എന്നിവയുടെ അതിവിപുലമായ ശേഖരവും ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നു.